നമസ്കാരം. ഈ വർഷത്തെ എൻ്റെ പ്രോഗ്രാമായ തിരുവനന്തപുരം കലാഭവനോടെ ടൈം ത്രില്ലർ കോമഡി ഷോയുടെ റിഹേഴ്സൽ നടക്കുകയാണ്. പ്രശസ്തമായ പുളിമാത്തൂർ ശ്രീ മഹാദേവ ക്ഷേത്ര സന്നിധിയിലെ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് റിഹേഴ്സൽ നടക്കുന്നത്. ഇതൊരു തനി ഗ്രാമപ്രദേശമാണ് കേട്ടോ. നല്ല ആൾക്കാരും അതുപോലെ തന്നെ നല്ല കാലാവസ്ഥയും നല്ല തണുപ്പാണ് എപ്പോഴും ഇവിടെ. വയലും തോടും. ഇത് കുമാരണ്ണൻ്റെ കടയാണ്. ഇത് കടയും വീടും ഒരുമിച്ചാണ്. വർഷങ്ങളായി കുമാരണ്ണൻ്റെ കടയിൽ നിന്നാണ് ഞങ്ങൾ റിഹേഴ്സലിന് വരുമ്പോൾ ഭക്ഷണം കഴിക്കുക. അടിപൊളി ആഹാരമാണ് ഈ കടയിൽ കുമാരണ്ണൻ ഞങ്ങളുടെ ആർട്ടിസ്റ്റുകൾക്കൊക്കെ തയ്യാറാക്കി തരുന്നത്. രാവിലെ ദോശയും ചമ്മന്തിയും മുളക് ചമ്മന്തിയും സാമ്പാറും ഓംലെറ്റുമായിരുന്നു കഴിച്ചത്. അതിനുശേഷം ഒരു കട്ടച്ചായയും കുടിച്ചിട്ട് ഞങ്ങൾ നേരെ ഇന്ന് കുറച്ച് പ്രോഗ്രാംസ് ഉണ്ട്, അതായത് ഒരു ഡബ്ബിങ്ങിന് വേണ്ടി പോകണം. ഇതാണ് കുമാരണ്ണൻ ശ്രീകുമാർ. അദ്ദേഹത്തിൻ്റെ കടയിൽ നിന്നാണ് ഞങ്ങൾ വർഷങ്ങളായി ആഹാരം കഴിക്കുന്നത്. സൂപ്പർ ആഹാരമാണ്, നല്ല ഹോംലി ഫുഡാണ്. ഒരുപാട് ആൾക്കാരുണ്ട്, എല്ലാം നല്ല സഹകരണമുള്ള നാട്ടുകാരാണ് കേട്ടോ. ഞാനും അഭിജിത്തും മുക്കൂടും ശ്യാമും കൂടി നേരെ ഒരു സ്റ്റുഡിയോയിലേക്ക് പോവുകയാണ്. ഇനി ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രോഗ്രാമിൻ്റെ കുറച്ച് റെക്കോർഡിംഗ് ഉണ്ട്. വേങ്കോടുള്ള സ്റ്റുഡിയോയിലാണ് ഞങ്ങൾ പോകുന്നത്. ഒരു 10 മണിയോട് കൂടി ഞങ്ങൾ സ്റ്റുഡിയോയിലെത്തി. റെക്കോർഡിംഗ് എല്ലാം കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 2 മണിയോടുകൂടി ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ റിഹേഴ്സൽ ക്യാമ്പായ പുളിമാത്തൂർ ക്യാമ്പിലേക്ക് എത്തി. സമയം ഉച്ച ഭക്ഷണത്തിനുള്ള സമയമായിരുന്നു. നേരെ ഒന്നും നോക്കിയില്ല, നേരെ കുമാരണ്ണ കടയിലേക്ക് ചെന്നു. അപ്പോൾ നല്ല വാഴയിലയിൽ അടിപൊളി ഊണാണ് തയ്യാറാക്കിയിരിക്കുന്നത്. നല്ല മീൻകറി ഉണ്ടായിരുന്നു, സാമ്പാറുണ്ടായിരുന്നു, രസമുണ്ടായിരുന്നു, അവിയലുണ്ടായിരുന്നു, തോരനുണ്ടായിരുന്നു, സലാഡുണ്ടായിരുന്നു, പിന്നെ ഒരു ഓംലെറ്റ് ഉണ്ടായിരുന്നു. മീനിൻ്റെ ലഭ്യതയൊക്കെ കുറവായതുകൊണ്ട്, മഴയൊക്കെ അല്ലായിരുന്നു 2 ദിവസം മുമ്പ്, അതുകൊണ്ട് മീൻ കുറവായിരുന്നു, മീൻ കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് കണ്ടോ, ഇതെല്ലാം ക്വാണ്ടിറ്റി ഉണ്ടോ, നല്ല ഒരു ലോഡ് ഇതാണ് അവിയലും തോരനൊക്കെ നമുക്ക് തരുന്നത്. അതുപോലെ തന്നെ ഏറ്റവും സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിളമ്പുന്നവരുടെ മനസ്സാണ്. നമ്മൾ കഴിക്കുമ്പോൾ സന്തോഷത്തോടു കൂടി മനസ്സറിഞ്ഞ് വിളമ്പി തരുമ്പോൾ ആ കഴിക്കുന്ന ആഹാരത്തിന് ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. വളരെ സഹകരണമാണ് അണ്ണനുമായിട്ട് നമ്മൾ. രാവിലെ കാപ്പിയുണ്ട്, ഉച്ചയ്ക്ക് ഊണുണ്ട്, രാത്രിയിലും കാപ്പിയാണ്. വളരെ ആസ്വദിച്ച് ആ ഉച്ചയ്ക്ക് ആ ഭക്ഷണം ഞങ്ങൾ കഴിച്ചു. നല്ല തിരക്കാണ്. അത്യാവശ്യം ആ നാട്ടിലുള്ളവരും അതുപോലെ ജോലിക്കാരും എല്ലാം വന്ന് വളരെ മിതമായ വിലയിൽ കഴിക്കാൻ പറ്റുന്ന സ്ഥലമാണിത്. ഈ ഹോട്ടലിന് പേരോ മറ്റോ ഒന്നുമില്ല, കുമാരണ്ണൻ്റെ കടയെന്നാണ് അറിയുന്നത്. പുളിമാത്തൂർ അമ്പലത്തിനോട് ചേർന്ന് തന്നെയാണ് ഈ കട. ഊണ് കഴിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ ക്യാമ്പിലേക്ക് പോയി. വൈകിട്ട് ചായ കുടിക്കാനെത്തി. അപ്പം വൈകുന്നേരങ്ങളിൽ ഒരു സദസ്സ് തന്നെ ഇവിടെ ഉണ്ടാവും. ഭാസ്കരപിള്ള ചേട്ടനൊരു പാട്ടാണോ ചേട്ടാ? നമ്മുടെ സായങ്കാലത്ത് ചായ കുടിക്കാൻ വന്നപ്പോൾ ചെറിയൊരു വരി.
വിവരം കേട്ട
നിങ്ങൾ വൈകിട്ട് ചായ കുടിക്കാൻ വേണ്ടി വന്നു.
പാടിക്കുന്നു പഹീനി കൃപാരസ മോഹനം കുളിർ കണ്ണീ നീ ഓമലേ തരൂ തെല്ലെന്നതു കേട്ടോരാ മനോഹരി അമ്പരം നോവിനാൻ കേട്ടത്.
ഈ ഓട്ടോറിക്ഷ ഞങ്ങളുടെ പ്രോഗ്രാമിലെ സൗണ്ട് ചെയ്യുന്ന സിദ്ദിഖിൻ്റെ ഓട്ടോയാണ്. അവൻ നല്ല ലക്ഷറിയായിട്ടൊക്കെ പറഞ്ഞിട്ടേക്കോട്ടോ, അടിപൊളിയാണ്. TV ഉണ്ട്, അത് നല്ല സൗണ്ട് സിസ്റ്റമാണ്. ഇതുപോലെ ഇന്ന് ഞങ്ങളുടെ റിഹേഴ്സൽ കാണാനായിട്ട് കുറച്ച് ഗസ്റ്റുകളുണ്ടായിരുന്നു കേട്ടോ. വൈകുന്നേരം ആയപ്പോഴത്തേക്കും കുറച്ച് ഗസ്റ്റുകൾ നമ്മുടെ പ്രോഗ്രാം കാണാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നു. അത് മലയാളികളല്ല, വിദേശികളാണ് കേട്ടോ. അവർ ഈ അമ്പലവും പരിസരമൊക്കെ കാണാനും ഷൂട്ട് ചെയ്യാനും വേണ്ടി വന്നപ്പോഴാണ് ഞങ്ങളുടെ പ്രോഗ്രാമിൻ്റെ റിഹേഴ്സൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഡാൻസിൻ്റെ റിഹേഴ്സലായിരുന്നു. അപ്പോൾ ഞാനൊരു കസേരയൊക്കെ ഇട്ട് അവരുടെ ഫ്രണ്ടിൽ വന്നിരിക്കാൻ പറഞ്ഞു. അവർ ഈ പ്രോഗ്രാം കാണാനും ആസ്വദിക്കാനായിട്ടിരുന്നു. ഈ ചേച്ചിയാണ് ഏറ്റവും കൂടുതൽ ആസ്വദിച്ചത്. അവർ ഭയങ്കര ആക്റ്റീവായിട്ടാണ് ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരുന്നത്. നമ്മുടെ ഡാൻസിൻ്റെ റിഹേഴ്സലാണ് അപ്പോൾ നടന്നുകൊണ്ടിരുന്നത്. അവർ കുറച്ച് നേരം ഡാൻസൊക്കെ കണ്ടു. ഇവർ ഫ്രാൻസിൽ നിന്ന ടീമാണ് കേട്ടോ. ഈ ആയുർവേദത്തിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ ആയിട്ടാണ് അവർ ഫ്രാൻസിൽ നിന്ന് ഇവിടെ എത്തിയത്. അവർക്ക് നമ്മളെ അറിയില്ല, ഈ പ്രോഗ്രാം എന്താണെന്ന് അവർക്കറിയത്തില്ല. അവർ കണ്ടു കാണില്ലല്ലോ. അവർ പിന്നെ അവരും കുറേ വീഡിയോസൊക്കെ നമ്മുടെ എടുത്തു, അവർ ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്തു. അപ്പോൾ അഭിജിത്താണ് പറഞ്ഞത്, നമ്മളെല്ലാം കേരളത്തിലുള്ള TV-യിലൊക്കെ പ്രോഗ്രാം ചെയ്യുന്ന ആർട്ടിസ്റ്റുകളാണ്, മീഡിയയിലൊക്കെ പ്രവർത്തിക്കുന്ന ആർട്ടിസ്റ്റുകളാണെന്നൊക്കെ പറഞ്ഞപ്പോഴാണ് അവർക്ക് നമ്മളെ മനസ്സിലായത്. മനസ്സിലായെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി. അവർ അഭിജിത്താണ് എല്ലാവർക്കും പറഞ്ഞു കൊടുത്തത്. അതിനുശേഷം അവർ നമ്മുടെ പ്രോഗ്രാം കുറച്ച് നേരമൊക്കെ റിഹേഴ്സലൊക്കെ കണ്ടതിന് ശേഷം അവർ യാത്രയായി. അപ്പോൾ ഈ പ്രോഗ്രാമിൻ്റെ റിഹേഴ്സൽ ഞങ്ങൾ രാത്രിയോടുകൂടി തീർന്നു. പിന്നെ രാവിലെ തുടങ്ങത്തുള്ളൂ. ഞങ്ങളുടെ ഈ വർഷത്തെ പുതിയ പ്രോഗ്രാമാണ് ടൈം ത്രില്ലർ കോമഡി ഷോ. നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനം ഉണ്ടാവണം, വേദികൾ തന്ന് അനുഗ്രഹിക്കണം. അപ്പോൾ ഓണത്തിൻ്റെ പ്രോഗ്രാമിൻ്റെയൊക്കെ ബുക്കിംഗ് ഞങ്ങൾക്ക് തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും പ്രോത്സാഹനം ഉണ്ടാവണം. അപ്പോൾ എല്ലാവർക്കും thank you.